എറണാകുളത്തെ കോതമംഗലത്ത് കിണറ്റിൽ വീണ കുട്ടിയാനയെ രക്ഷിച്ചു. വനപാലകരുടെ നേതൃത്വത്തിൽ ജെ സി ബി ഉപയോഗിച്ചാണ് ആ, കിണറിടിച്ച് ആനയെ കരയ്ക്ക് കയറ്റിയത്. ദൃശ്യങ്ങളിലേക്ക്.
കുറച്ച് ബാക്ക് വെച്ച്, കുറച്ച് ബാക്ക് വെച്ച് ചവിട്ടി വരും. പതുക്കെ പതുക്കെ പതുക്കെ.
യെസ്, രാഗിൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഗിൻ, ഈ രക്ഷാപ്രവർത്തനം എത്ര സമയമെടുത്തു? കുട്ടിയാനയ്ക്ക് പരിക്കുണ്ടോ? അതിനെ കാട് കയറ്റിയോ? ആനക്കൂട്ടത്തിനൊപ്പം എത്തിച്ചോ?
കോട്ടപ്പാറ വനമേഖലയിൽ നിന്നാണ് ഈ കാട്ടാനക്കൂട്ടം ആ, ഇവിടേക്ക് വന്നത്. കഴിഞ്ഞ രാത്രിയായിരുന്നു സംഭവം. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ കാട്ടാനക്കൂട്ടം വന്നത്. അതിൽ കൂട്ടം തെറ്റി കുട്ടിയാന ഈ പുരയിടത്തിലുള്ള കിണറ്റിൽ വീഴുകയാണ് ഉണ്ടായത്. ആ, തുടർന്ന് ആ, പുലർച്ചയോടുകൂടി വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്ത് എത്തി, വനപാലകരെത്തി. കൂടാതെ ആ, നോക്കിക്കഴിഞ്ഞ ഘട്ടത്തിൽ ആന ആന ഏ- താഴ്ചയിലാണ്. ഈ പശ്ചാത്തലത്തിൽ മണ്ണുമാന്തി യന്ത്രം അടക്കം എത്തിച്ചുകൊണ്ട് ഈ കിണറിടിച്ച് ആണ് ആനയെ കയറ്റിയത്. കാര്യമായിട്ടുള്ള പരിക്കില്ല എന്നതാണ് ലഭിക്കുന്ന വിവരം. അതിനുശേഷം ആനയെ കാട് കയറ്റി ഏഹ്, വിട്ടിട്ടുമുണ്ട്. ഇതാണ് അവിടെ ഏഹ്, സംഭവിച്ചത്. എന്തായാലും ഈ പ്രദേശത്ത് കാട്ടാന സ്ഥിരമായി ഇറങ്ങുന്ന ഒരു ഇടവും കൂടിയാണ്.
അതേസമയം തന്നെ എറണാകുളം കാലടി പ്ലാന്റേഷൻ പരിസരത്ത് കാട്ടാനക്കൂട്ടം ഇറങ്ങി. പതിമൂന്ന് ആനകളാണ് ഇറങ്ങിയത്. പ്രദേശത്ത് മറ്റ് നാശനഷ്ടങ്ങളില്ല എന്നുള്ളതാണ് അവിടെ നിന്നുള്ള വിവരം. അവിടുത്തെ കൂടി ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. രാഗിൻ ആ വിവരങ്ങളും നൽകും. എറണാകുളത്തെ കാലടി പ്ലാന്റേഷൻ പരിസരത്താണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. പതിമൂന്ന് ആനകൾ സംഘത്തിലുണ്ടായിരുന്നു എന്നാണ് അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. പ്രദേശത്ത് നാശനഷ്ടങ്ങൾ ഇല്ല എന്ന ആശ്വാസമുണ്ട്. അതേസമയം ഭീതി നിലനിൽക്കുന്നുമുണ്ട്. രാഗിനി, കാലടി പ്ലാന്റേഷൻ പരിസരത്ത് കാട്ടാനക്കൂട്ടം സ്ഥിരമായി ഇറങ്ങുന്ന സ്ഥലമാണോ? ജനവാസ മേഖലയോട് അടുത്ത് തന്നെയല്ലേ? ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്?
ആ, ജനവാസ മേഖലയോട് അടുത്ത് തന്നെയാണ്. രാവിലത്തെ കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. പതിമൂന്ന് ആനകൾ ഉണ്ടായിരുന്നു, കാട്ടാനകൾ. ആ, നേരത്തെ ആ, സ്ഥിരമായി കാട്ടാന ഇറങ്ങുന്ന സ്ഥലമാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്രയധികം ആനകൾ അവിടെ കണ്ടിട്ടില്ല എന്നതാണ് ആ, അവിടുത്തെ തൊഴിലാളികളും മറ്റുമൊക്കെ, ഈ പ്ലാന്റേഷനിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളും മറ്റുമൊക്കെ പറയുന്നത്. ആ, ഈ കൂട്ടം ഇത്രയധികം ആനകളെ ഒരു കുറെ കാലത്തിന് ശേഷമാണ് കാണുന്നത് എന്നതാണ് അവർ ആ, വ്യക്തമാക്കുന്നത്. ഏതായാലും നാശനഷ്ടങ്ങളുടെ കണക്കോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. നേരത്തെ പ്രദേശത്ത് കാട്ടാന ഇറങ്ങുകയും കൃഷി നശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഈ ചക്ക ഇട്ട് ആ, കഴിക്കുന്നതൊക്കെയുള്ള ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു നേരത്തെ. കൂടാതെ തൊട്ടപ്പുറം മാറി ആ, ബൈക്കിൽ പോകുന്നയാളെ അടക്കം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വാഴച്ചാൽ ഭാഗത്ത് ആ, അടക്കം കാട്ടാന ആക്രമിക്കുന്ന ആ, കാഴ്ചയും അല്ലെങ്കിൽ അത്തരം ചില സംഭവങ്ങൾ കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് പതിമൂന്നോളം ആ, കാട്ടാനകളാണ് ആ പ്രദേശത്ത് ഇറങ്ങിയത്. എന്തായാലും ആ ഇറങ്ങിയ ശേഷം ആ ക്വാർട്ടേഴ്സിന്റെ പരിസരത്ത് കൂടി പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റ് നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നും ആന ഉണ്ടാക്കിയില്ല എന്നതാണ് അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്.
പതിമൂന്ന് ആനകൾ ഉണ്ടായിരുന്നു ആ സംഘത്തിൽ എന്നതാണ് അവിടുത്തെ ഒരു ഭീതിക്ക് അടിസ്ഥാനം. ജനവാസ മേഖലയോട് ചേർന്നാണ് ആനക്കൂട്ടം ഇറങ്ങിയത്. പ്ലാന്റേഷൻ മേഖലയാണ്, നേരത്തെ ആന ഇറങ്ങിയ സ്ഥലമാണ് എന്ന് രാഗൻ വിവരങ്ങൾ നൽകുന്നു. ഇന്ന് രാവിലത്തെ കാഴ്ചകളാണ്, ആ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
വീണ്ടും വന്യമൃഗങ്ങളിലേക്ക് തന്നെയാണ്. നിലമ്പൂരിലെ പൂക്കോട്ടുംപാടത്ത് വീണ്ടും കരടിയെത്തി. ഇന്നലെ വൈകിട്ടോടെയാണ് ജനവാസ മേഖലയിൽ കരടി വന്നത്.
അടിയന്തരമായി വനം വകുപ്പ് ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.